നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷത്തില് ചന്ദ്രമതി കിടക്കുന്ന നല്ല എട്ടിന്റെ പണി തന്നെയാണ് കിട്ടുന്നത്. ചന്ദ്രമതി ഒരിക്കലും പ്രതീക്ഷിക്കുന്ന കാര്യമല്ല രവീന്ദ്രന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ചില നീക്കങ്ങളൊക്കെ ഉണ്ടാവുന്നു. അപ്പൊ രവീന്ദ്രൻ നല്ല പണി തന്നെ ചന്ദ്രമതിക്ക് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടു, ഒടുവില് സുധിയുടെ ചന്ദ്രമതിയുടെ കള്ളത്തരങ്ങളൊക്കെ അങ്ങനെ പുറത്തു വരുവാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി ചന്ദ്രമതിക്ക്. ഒടുവിൽ രവീന്ദ്രൻ ഒരു തീരുമാനം എടുത്തു. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, എപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയാണ്. എന്ത് കള്ളത്തരം കാണിച്ചാലും ഒടുവില് ചന്ദ്രമതി കാല് കയ്യെ വീണ് രവിയേട്ടാ ക്ഷമിക്കാനൊക്കെ പറയും. അത് സുധിക്ക് വേണ്ടിയിട്ടായിരിക്കും ചന്ദ്രമതി എപ്പോഴും ചെയ്യുന്നത് തന്നെ. പക്ഷെ ഈ തവണ അതങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. പോരാത്തേന് രേവതിയുടെ വീട്ടുകാരാ സ്വർണ്ണം എടുത്തേന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി കുറെ ചീത്തയൊക്കെ പറഞ്ഞായിരുന്നു രേവതിയെ. എല്ലാവരുടെ മുന്നിൽ വെച്ച് നാണം കെടുത്തിയായിരുന്നു. അതോടൊപ്പം തന്നെ തന്റെ അമ്മയും കൂടെ നാണം കെടുത്തിയവളാണ് ചന്ദ്രമതി. ഇതങ്ങനെ വെറുതെ വിടാനായിട്ട് രവീന്ദ്രൻ ഉദ്ദേശിച്ചില്ല. ഒടുവിൽ രവീന്ദ്രൻ പറഞ്ഞു, എല്ലാത്തിനും കൂടെ ചേർത്ത നീ രേവതിയോട് മാപ്പ് പറയണമെന്ന് പറയാ. ചന്ദ്രമതി ഞെട്ടിപ്പോയി. അതിന്റെ രേവതിയോട് മാപ്പ് പറയാന്ന് പറഞ്ഞാ രേവതിയോട് മാപ്പ് പറഞ്ഞേ മതിയാവുള്ളൂ. രേവതിയുടെ കാല് വീണ് നീ മാപ്പ് പറയണം, അല്ലാതെ ഇനിയൊരു പരിഹാരം ഇല്ലെന്ന് പറയണം. അങ്ങനെയുണ്ടെ മാത്രം നിനക്ക് ഈ വീട്ടിൽ നിൽക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പണ്ടത്തെ പോലെയൊന്നും ആയിരിക്കില്ല. നീ ഇവിടെ ഉണ്ട് എന്ന് പോലും ഞാൻ ചിന്തിക്കത്തില്ല. കാരണം നമ്മൾ തമ്മിൽ പിന്നെ ഒരു ബന്ധം ഉണ്ടാകത്തില്ല. അത് കേട്ടപ്പോ ചന്ദ്രമതി ഞെട്ടിപ്പോയി. പറയുന്ന അനുസരിക്കുവാണെ നിനക്ക് കൊള്ളാം, അല്ലെങ്കിൽ നിന്നോട് ഞാൻ മിണ്ടാൻ വരത്തില്ല. നീ ഞാൻ തമ്മിൽ ബന്ധം ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞാ പിന്നെ അതിനൊരു മാറ്റം ഉണ്ടാകത്തില്ല. ചന്ദ്രമതി അത്രയ്ക്ക് പ്രതീക്ഷ കാര്യമായിരുന്നില്ല. കാരണം രണ്ടടി കർണത്ത് കൊടുത്താലും കുഴപ്പമില്ല, രവീന്ദ്രനെ അടിക്കാനൊക്കെ ചെന്നാണ്. ആ സമയത്ത് സച്ചി തടഞ്ഞുകൊണ്ട് മാത്രാ, അല്ല ചന്ദ്രമതിയുടെ കർണം പൊത്തി കൊടുത്തനം രവീന്ദ്രൻ. പിന്നീട് ചന്ദ്രമതിക്ക് ദേഷ്യമായി. ചന്ദ്രമതി പറഞ്ഞു, എനിക്കറിയാം ഇവളുടെ കാലെ തൊട്ട് ഞാൻ മാപ്പ് പറയണല്ലേ, അത് ഈ ജന്മത്തിലുണ്ടാകത്തില്ല. ചന്ദ്ര ഒന്നുകൂടെ ജനിക്കണം എന്ന് പറഞ്ഞ് ചന്ദ്രമതി കിടന്ന് ചീറുവാണ് അങ്ങോട്ടേക്ക്. ഒരു കാര്യം ഞാൻ പറയാം, ഇവളുടെ സ്വർണം എടുത്തോണ്ട് പോയി സുതി വിറ്റെന്ന് പറഞ്ഞല്ലേ ഈ പ്രശ്നം ഉണ്ടാക്കുന്നേ. ആ സ്വർണം അതും കൂടെ കൊടുത്താൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി തന്റെ കയ്യെ കിടന്ന വളയെല്ലാം കൂടി ഊരി രേവതിയുടെ നേർക്ക് ഒറ്റ ഒരു ഏറായിരുന്നു. രവീന്ദ്രൻ എങ്ങനെയൊന്ന് നോക്കി ചന്ദ്രമതിയെ. ആ സമയത്ത് രേവതിയോട് ചന്ദ്രമതിയോട്, ഇപ്പൊ നിനക്ക് സമാധാനമായല്ലോ, എടുത്തോണ്ട് പോയി തിന്ന് നീയാ. ഇതിന്റെ പേരിലല്ലേ നീ നിന്റെ കാല് വീണ് മാപ്പ് പറയാനായിട്ട് എന്നോട് പറയിച്ചേ. നീ രവിയേട്ടനോട് പറഞ്ഞ് പറയിച്ചാന്നുള്ള കാര്യം എനിക്കറിയാം. അങ്ങനെ ചന്ദ്ര നിന്റെ മുന്നിൽ തല കുനിക്കലടി, നീ എന്താന്ന് വെച്ചാ ചെയ്യാനൊക്കെ പറഞ്ഞു. ഇതും പറഞ്ഞിട്ട് ചന്ദ്രമതി അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും രവീന്ദ്രൻ പറഞ്ഞു, ഇനി ഇതിനും കൂടെ കൂട്ടി മാപ്പ് പറയണം. ഇപ്പൊ നീ കാണിച്ച പ്രവൃത്തി ഉണ്ടല്ലോ, ഇതും കൂടെ കൂട്ടി നീ മാപ്പ് പറയണം രേവതിയോട്. എങ്കിൽ മാത്രമേ ദേ നിനക്ക് ഈ വീട്ടില് ഒരിതുണ്ടാകത്തുള്ളൂ. കാരണം ഞാനും നീയും തമ്മില് ഒരു ബന്ധം ഉണ്ടാകത്തുള്ളൂ. അല്ലാത്ത പക്ഷം നിന്നോട് ഞാൻ മിണ്ടാൻ വരത്തില്ല, എന്റെ കാര്യങ്ങളൊന്നും നീ നോക്കാൻ വരില്ല, നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരായിരിക്കില്ലെന്ന് പറയാ. അതുകൂടെ കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതി ദേഷ്യപ്പെട്ട് മുറിയിലേക്ക് അങ്ങോട്ട് കയറിപ്പോയി. അപ്പോഴേക്കും നിലത്ത് കിടന്ന വളയൊക്കെ ശ്രുതിയെടുത്ത് അവിടെ വെച്ചു. ചന്ദ്രമതിക്കാണ് നല്ല ദേഷ്യം വരുന്നു. ചന്ദ്രമതി മുറിയിലേക്ക് പോയ ഉടനെ ഭാമയാ പിന്നാലെ ചെന്നു. ഭാമയുണ്ടായിരുന്നു അവിടെ. ഭാമ എന്നിട്ട് പറഞ്ഞു, ചന്ദ്രേ നീ എന്ത് പരിപാടിയെ കാണിച്ചേ? അങ്ങനെയൊക്കെ ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ആ വളയൊക്കെ രേവതിയുടെ നേർക്കെടുത്ത് എറിയേണ്ട കാര്യമുണ്ടോ? നീ നിന്റെ മകനും ചെയ്ത തെറ്റിന് പിന്നെ നീ എന്തിനാ അവരെ അവരോട് ഇങ്ങനെയൊക്കെ കാണിക്കണേ? പിന്നെ ചെയ്ത തെറ്റിന് അതിനുള്ള കൂലി അവൾക്ക് അങ്ങോട്ട് കൊടുത്തേ. അവളുടെ സ്വർണം അങ്ങോട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. ഇതിപ്പോ കൂടുതൽ പ്രശ്നമാകുമല്ലേ ചെയ്തേ. രവിയേട്ടന്റെ ദേഷ്യം കണ്ടോ? ഇന്ന് വരെ രവിയേട്ടൻ ഇങ്ങനെ ദേഷ്യപ്പെട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. എടി നിന്നോടും മിണ്ടാതിരുന്നിട്ടുണ്ടെങ്കിൽ നീ എന്ത് ചെയ്യും? ചന്ദ്രമതിക്ക് സഹിക്കുന്നില്ല. ഇന്ന് വരെയൊന്നും ആ രവീന്ദ്രൻ അങ്ങനെ ചെയ്തിട്ടില്ല, ആദ്യമായിട്ടാണ്. അപ്പൊ അതിന്റെ ഒരു സങ്കടവും കാര്യങ്ങളൊക്കെ ചന്ദ്രമതിക്കുണ്ടായിരുന്നു. ഭാമ കുറ്റപ്പെടുത്തി, ഇവിടെ നിന്റെ ഭാഗത്ത് തന്നെ തെറ്റ്, നീ തന്നെയാ കുറ്റക്കാരി. എന്നിട്ടോ നീ വീണ്ടും വീണ്ടും വാശി പിടിച്ചോണ്ടിരുന്നു. നിനക്കൊരു ക്ഷമ ചോദിച്ചാ പോരായിരുന്നോ രേവതിയോട്? അതോടുകൂടി പ്രശ്നം തീരില്ലായിരുന്നോ? ആ രവീന്ദ്രൻ രവിയേട്ടന്റെ മുന്നിൽ നീ വലിയ ആളാവാൻ പോയതുകൊണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞു കുറെ ചീത്ത പറഞ്ഞു. എന്നാലും ചന്ദ്രമതിക്ക് അടക്കമായില്ല. ആ സമയത്ത് സച്ചി പറഞ്ഞു, എല്ലാത്തിനും കാരണം ഇവൻ ഒറ്റ ഒരുത്തനാ, ഇവൻ നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേന്ന് ചോദിക്കണം, എനിക്കെന്റെ പണം കിട്ടിയേ തീരുള്ളൂ. വർഷ പറഞ്ഞു, അതെ പണത്തിന് വേണ്ടിയിട്ടല്ലേ ഇപ്പൊ സ്വർണം. അപ്പോഴേക്കും രേവതി പറഞ്ഞു, എനിക്ക് വേണ്ടത് അമ്മ പിച്ച തരുന്ന പോലെ എന്റെ ദേഹത്തേക്ക് വലിച്ചെറിഞ്ഞു തന്ന സാധനമാ, എനിക്കിതിന്റെ ആവശ്യമില്ലാന്ന് പറഞ്ഞു. സച്ചി പറഞ്ഞു, ഞങ്ങൾക്ക് ഇതൊന്നും വേണ്ട, ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വർണം കിട്ടിയാൽ മതി. അത് അമ്മയല്ലല്ലോ, ഇവനല്ലേ കൊണ്ടുപോയി വിറ്റത്, ഇവൻ തന്നാ മതിയെന്ന് പറഞ്ഞുകൊണ്ട് നേരെ സുധിയുടെ നേർക്ക് ചെന്നു. ആ സമയം സുധി പറഞ്ഞു, അതെന്റെ പൈസയില്ല, നിന്റെ പൈസയില്ല, അതൊന്നും ഞങ്ങൾക്ക് അറിയേണ്ട കാര്യമില്ല, നീ തന്നേ മതിയാവുള്ളൂ. ശ്രീകാന്ത് പറഞ്ഞു, ആ പറയുന്ന ന്യായമില്ല സുധിയേട്ടാ, സുധിയേട്ടനാണ് ഈ പരിപാടി ചെയ്തേ, അത് ആരോടും ഒരു വാക്ക് പോലും ചോദിക്കാതെ. ഏഹ് സുധിയേട്ടൻ അത്തരം പരിപാടി ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അതിന്റെ രേവതിയെടുത്തിട്ട് സ്വർണം കൊണ്ടുപോയി വിൽക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? തിരികെ കൊടുക്കണം, വന്നെങ്കിൽ സ്വർണം കൊടുക്കണം, അല്ലെ പണം കൊടുക്കണമെന്ന് പറയണം. ഒടുവില് ശ്രുതി പെട്ടു നിൽക്കുന്ന സമയത്ത് ശ്രുതി ഏറ്റെടുക്കുവാണ്. ശ്രുതി പറഞ്ഞു, ഞാൻ തരാം എന്ന് പറഞ്ഞു. പിന്നീട് ചന്ദ്രമതിയുടെ സ്വർണം രവീന്ദ്രന്റെ കയ്യിലേക്ക് കൊടുക്കാൻ തുടങ്ങുവാണ്. എന്നിട്ട് പറഞ്ഞു, അച്ഛാ ഈ സ്വർണം ഇത് അമ്മയ്ക്ക് തന്നെ തിരിച്ചു കൊടുത്തേക്കാം, എന്നിട്ട് ഞങ്ങൾ പൈസ ഉണ്ടാക്കി കൊടുത്തോളാം. ഈ സമയം സച്ചി പറഞ്ഞു, എനിക്ക് വിശ്വാസമില്ല, കാരണം ഇവന്റെ കയ്യിൽ നിന്ന് ഒരു രൂപ കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയില്ല. ഇതിനു മുമ്പ് അമ്പത് ലക്ഷം രൂപ അച്ഛൻ്റെ അടിച്ചു മാറ്റിക്കൊണ്ട് പോയിട്ട് ഒരു രൂപ ഒരു കാലണ പോലും ഇതിനായിട്ടും തിരിച്ചു കൊടുത്തിട്ടില്ല. എന്നിട്ട് ഇവന് ഞങ്ങളുടെ പൈസ തിരിച്ചു തരുമെന്നോ? അഞ്ചു ലക്ഷം രൂപ അതൊന്നും തിരിച്ചു തരാൻ പോകുന്നില്ല, സ്വർണവും പൈസയും തിരിച്ചു തരത്തില്ല, അതുകൊണ്ട് ഇത് പറ്റില്ല എന്ന് പറയണം. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, ഞാൻ ഏറ്റെടുത്തോളാം, ഞാൻ തന്നോളാം. ആ സമയം സച്ചി പറഞ്ഞു, അങ്ങനെയാണെ ഒരു വിശ്വാസമുണ്ട്, ആ തരുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ എനിക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒടുവിൽ ശ്രുതി ആ സ്വർണ്ണമൊക്കെ ആയിട്ട് മുറിയിലേക്ക് കയറിപ്പോയി. പിന്നാലെ ശ്രുതിയും ചെന്നു. ആ സമയത്ത് ഭാമയും ചന്ദ്രമതി സംസാരിച്ചിരിക്കുകയാണ്. അങ്ങനെ ഭാ ചന്ദ്രമതിയുടെ കയ്യിലേക്ക് കൊണ്ടുപോയി ആ സ്വർണം കൊടുത്തിട്ട് ശ്രുതി പറഞ്ഞു, അമ്മേ അമ്മയുടെ സ്വർണം എന്താന്ന് പറയണം.
ഇതെന്തിനാ നീ ഇങ്ങോട്ട് എടുത്തോണ്ട് വന്നേ? അത് ഞാൻ അവൾക്ക് വലിച്ചെറിഞ്ഞു കൊടുത്തല്ലേ, എന്റെ ദാനമായിട്ട് പിച്ചയായിട്ട് കൊടുത്താ. അമ്മേ അതിന്റെ ആവശ്യമില്ല, സുധിയല്ലേ സ്വർണം മേടിച്ച് വിറ്റത്, സുധി തന്നെ വാങ്ങിച്ചു കൊടുത്തോളൂ. സുധി വാങ്ങിച്ചു കൊടുക്കാനാ? അതെ ഞാൻ കൊടുത്തോളാം, ഒന്നെങ്കിൽ പൈസ കൊടുത്തോളാം, അതെങ്ങനെയല്ലേ ഞാൻ വീട്ടിക്കോളാം. അതൊന്നും ഓർത്തിട്ട് അമ്മ വിഷമിക്കണ്ടെന്ന് പറയണ. അമ്മയുടെ സ്വർണം അത്, ഇത് അമ്മ ഇടണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതങ്ങോട്ട് കൊടുത്തു. ആ സമയത്ത് ചന്ദ്രമതി പറഞ്ഞു എനിക്ക് വേണ്ടാന്ന് പറയണം, അങ്ങനെ പറയലെന്നും പറഞ്ഞുകൊണ്ട് അതങ്ങോട്ട് വെക്കുവാണ് അവിടെ. ചന്ദ്രമതി തൊട്ടുപോലുമില്ല. അതേസമയം സുധി കാലിലേക്ക് അങ്ങോട്ട് വീണ് ചന്ദ്രയുടെ, അമ്മ എന്നോട് ക്ഷമിക്കമ്മേ, എനിക്കങ്ങോട്ട് അബദ്ധം പറ്റിപ്പോയി, ഞാൻ കാരണം അമ്മയ്ക്ക് ഇത്ര പ്രശ്നം. എടാ നീ മിണ്ടരുത്. അപ്പോഴേക്കും ഭാമ പറഞ്ഞു, അല്ലേലും നീ കാരണമെന്നും നിന്റെ അമ്മയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളൂ, അന്നും അതെ ഇന്നും അതെ. നാണം ഉണ്ടോടാ സുധി വീണ്ടും വീണ്ടും ഓരോ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ട് വരാനായിട്ട്? അല്ലെങ്കിലും ചന്ദ്രയ്ക്ക് ഇത് തന്നെ കിട്ടണം. ചന്ദ്ര എപ്പം പറഞ്ഞാലും എന്ത് പറഞ്ഞാലും ഇവനെ മാത്രം പുകഴ്ത്തി പറഞ്ഞോണ്ട് നടക്കും, അതിനുള്ള കൂലി കിട്ടിയതാ. ചന്ദ്രമതി പറഞ്ഞു, നീ കാരണം ഞാൻ എല്ലാവരുടെ മുന്നിൽ നാണം കിട്ടും, എത്ര വട്ടവാടാ, എന്നിട്ടെങ്കിലും നീ നന്നാവെന്ന് വിചാരിച്ചു. പുതിയ കടയിട്ട് കഴിഞ്ഞപ്പോ ഇപ്പം നന്നാവെന്ന് പറഞ്ഞിരുന്നിട്ട് എങ്ങനെയായി? അമ്മ എന്നോട് ക്ഷമിക്കമ്മെന്ന് പറഞ്ഞു കാല് പിടിച്ച് മാപ്പ് ചോദിക്കുവാ സുധി. ചന്ദ്രമതിയുടെ മനസ്സൊന്ന് അയഞ്ഞു. പിന്നീട് രേവതി വർഷ സച്ചിൻ കൂടെ ടെറസിന്റെ മുകളിൽ സംസാരിച്ചിരിക്കുകയാണ്. ആ സമയം രേവതി പറഞ്ഞു, ഞാൻ അതിന് മാത്രം വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ല, എന്റെ വീട്ടുകാരെ കുറ്റപ്പെടുത്തിയിട്ട് പോലും, എന്നിട്ട് പോലും അമ്മയ്ക്ക് എന്നോട് ഇപ്പോഴും ദേഷ്യം. വർഷ പറഞ്ഞു, അതെ ദേഷ്യമൊക്കെ മാറിക്കോളും, എന്നാലും അമ്മ കഥ കളിച്ചു പോയിരിക്കുന്ന കണ്ടില്ലേ, അമ്മ ഇനി എപ്പ ഇറങ്ങി വരും, അത് ഓർത്തിട്ടാണോ നിനക്ക് വിഷമം എന്ന് പെട്ടെന്ന് തന്നെ സച്ചി ചോദിച്ചു. വർഷ പറഞ്ഞു, വിഷമിക്കൊന്നും വേണ്ട, വിശന്ന് കഴിയുമ്പോ താനെ ഇറങ്ങി വന്നോളൂ. കണ്ടില്ലേ ഇന്നലെ വന്ന വർഷയ്ക്കും തന്നെ അമ്മയുടെ സ്വഭാവം മനസ്സിലായിട്ടുണ്ട്, അമ്മ ഏതാ എങ്ങനെയാന്ന്. എന്നിട്ട് നിനക്കും മനസ്സിലായിട്ടില്ലല്ലേ? എടി വിശക്കുമ്പോ മുറിയിൽ നിന്ന് ഇറങ്ങി വന്നോളൂ, മുറിയിൽ അങ്ങനെ അതേ സമയം അടയിരിക്കാനൊന്നും പറ്റില്ല. നീ ഇതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ തെറ്റില്ലല്ലോ, പിന്നെ നീ എന്തിനാ വിഷമിക്കണേന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അന്നത്തെ ദിവസം അങ്ങോട്ട് കഴിഞ്ഞു പോയി. പിറ്റേ ദിവസം ഭാമയും കൂട്ടി ചന്ദ്രമതി ക്ഷേത്രത്തിലേക്ക് പോയി. ക്ഷേത്രത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിക്കണം. ഒരേ ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ, രവിയേട്ടൻ തന്നോട് മിണ്ടണം, പിണങ്ങിയിരിക്കുമല്ലേ, സംസാരിക്കണം എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ. അങ്ങനെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോ മഹിമ അങ്ങോട്ടേക്ക് വരുന്നേ. അങ്ങനെ മഹിമ ഒന്ന് സംസാരിക്കുന്ന സമയത്താണ് ആ കാഴ്ച കാണുന്നത്. ചന്ദ്രമതിയുടെ കയ്യിലൊന്നും വളയൊന്നുമില്ല. അല്ല ഇതെന്ത് പറ്റി എന്തിനേന്ന് ചോദിക്കുക. എന്താ കയ്യിലെ വളയൊക്കെ എന്തിയേ? ഇനി വിറ്റോ അതോ പണയം വെക്കോ ചെയ്തോ? ഓ മുറി പണിയണമെന്ന് പറഞ്ഞല്ലോ, അപ്പൊ അതിനു വേണ്ടി എടുത്തു കാണുമല്ലേ. ചന്ദ്രമതി ശരിക്കും നാണം കിട്ടും. ആ സമയത്ത് മഹിമ പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലേ പൈസ തരാന്ന്. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, അത് പിന്നെ അല്ല വള എന്തിയേ, ഈ കയ്യിലൊന്നും ഇല്ലാതെ ഇങ്ങനെ വന്നിരിക്കുന്നേ. ആ സമയം ഭാമ ചാടി കയറി പറഞ്ഞു, അത് പിന്നെ അവൾ ആലോചിക്കുക. ആലോചിക്കുവാന്നോ? ഇതെന്തിനാ ഇത്രമാത്രം ആലോചിക്കാൻ? വള വള എന്ത് ചെയ്യുന്നു ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് പിന്നെ ഞാൻ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി നിൽക്കുകയാണ്. പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, അത് പിന്നെ ഞാനേ കയ്യിലൊക്കെ കുഴമ്പ് തേച്ചായിരുന്നു, എണ്ണയും കുഴമ്പ് തേച്ച സമയത്ത് അത് ഊരി വെച്ചതാ, പിന്നെ അതെടുത്തിടാൻ മറന്നുപോയെന്ന് പറയാ. ഓ ചന്ദ്രമതിക്ക് ഈയിടെയായിട്ട് മറവിയല്ലേ, മറവിയുടെ അസുഖം ഉണ്ടല്ലേ, അപ്പം മറവി രോഗത്തിന് മരുന്ന് മേടിക്കണമല്ലോ. ഞാനോ? എനിക്കോ? പിന്നല്ലാതെ ഇത് മറവിന്ന് തന്നെയല്ലേ പറയണ്ടേ എന്നും പറഞ്ഞ് മഹിമ കളിയാക്കി ചന്ദ്രമതിയെ. ചന്ദ്രമതി ശരിക്കും നാണം കിട്ടും. പിന്നീട് മഹിമ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ ചന്ദ്രമതി ഭാമയോട് പറഞ്ഞു, ഉം അവളുടെ വിചാരം അവള് വേറെ വലിയ കൊമ്പത്തെ ഏതാണ്ട് ആന്നാ, കണ്ടില്ലേ, ഇത്തിരി പൈസ ഉള്ളതിന്റെ അഹങ്കാരം കാണിച്ചു കണ്ടില്ലേ, ഒരു ദിവസം വളയിടാതെ വന്നെന്നോർത്തോണ്ട് അവൾ ഇത്ര നാണം കെടുത്തേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു. ഭാമ പറഞ്ഞു, അവർക്ക് കിട്ടിയ അവസരം അവര് പിന്നെ അത് നന്നായിട്ട് വിനിയോഗിക്കൂലേ, നീ അതിനിപ്പോ അവരെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല എന്നൊക്കെ പറഞ്ഞു. ഇതേ സമയത്ത് രവീന്ദ്രൻ സച്ചിയെ രേവതിയും കൂടെ വിളിച്ചു. അവർ വന്നു കഴിഞ്ഞപ്പോഴത്തേനും രവീന്ദ്രൻ പറഞ്ഞു, ഇവിടെ ഇരിക്കുക, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്ക് സച്ചി ചോദിച്ചു, എന്താ അച്ഛാ? അത് പിന്നെ ഉണ്ടല്ലോ, ആ അമ്മയുടെ സ്വഭാവം അറിയാലോ നിനക്ക്, കാരണം എത്ര ഇന്നല്ലെങ്കിൽ നാളെ നന്നാവുന്നോർത്ത് ഞാൻ ഇരിക്കുന്നത്, പക്ഷെ ഒരിക്കലും നന്നാവില്ലെന്ന് എനിക്ക് മനസ്സിലായി. ഉം അവൾക്ക് എപ്പോഴും അവളുടെ ഒരു മകനെ മാത്രമേ ഇഷ്ടമുള്ളൂ, സുധിയെ. അവന് വേണ്ടിയിട്ട് എന്തും ചെയ്യാനായിട്ട് നടക്കുന്ന അവള്. ഉം ഇപ്പൊ നമ്മളൊക്കെ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും അവൾക്ക് ഇഷ്ടപ്പെടത്തില്ല. അത് മാത്രമല്ല, ഇപ്പൊ ഈ സ്വർണത്തിന്റെ പ്രശ്നം തന്നെ രേവതിയുടെ വീട്ടുകാരൻ കുറെ കുറ്റപ്പെടുത്തി. രേവതിയുടെ വീട്ടുകാർ മോഷ്ടിച്ചാന്നൊക്കെ പറഞ്ഞു. മോളെ രേവതി, അവള് മാപ്പ് പറയുന്നെന്ന് എനിക്ക് തോന്നില്ല, അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരോടും ഞാൻ മാപ്പ് ചോദിക്കാന്ന് പറയുക. ഇത് കേട്ടപ്പോ സച്ചി ചോദിച്ചു, എന്തൊക്കെയാ അച്ഛാ പറയണേ? രേവതിയും ചാടി എഴുന്നേറ്റു. അച്ഛൻ മാപ്പ് പറയാനോ? അത് ഞങ്ങളോടോ? അതിന്റെ ആവശ്യമില്ല അച്ഛാ, അതിന് അച്ഛൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്ത് ആരാ ഇവിടെ? സുധിയല്ലേ, സുധിക്ക് വേണ്ടിയിട്ടല്ലേ അമ്മ ഇങ്ങനെ ചെയ്തേ. അമ്മ അതുകൊണ്ട് അച്ഛൻ മാപ്പ് പറയേണ്ട കാര്യമില്ല. പിന്നെ അച്ഛൻ അമ്മയോട് സംസാരിക്കണം, ഇങ്ങനെ സംസാരിക്കാതിരിക്കില്ലെന്ന് പറയണം. ഏയ് അതീ ജന്മത്തിലുണ്ടാകത്തില്ലടാ, അവള് മാപ്പ് പറയാത്തോടത്തോളം കാലം എനിക്ക് അവളോട് സംസാരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ചന്ദ്രമതി ക്ഷേത്രത്തിൽ പോയിട്ട് അങ്ങോട്ട് വരുന്നേ. ചന്ദ്രമതി കേട്ടു രവീന്ദ്രൻ പറയണേ, ഉം അതെ, അവള് ചെയ്ത പ്രവൃത്തി നിസ്സാര കാര്യമൊന്നുമല്ല. ഇത്രയും കാലം ഞാൻ അവളോട് സഹിച്ചു ക്ഷമിച്ചു മുന്നോട്ട് പോയി. പക്ഷെ ഇനി എനിക്കത് പൊറുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു. അവള് ക്ഷമ പറയാത്തിടത്തോളം കാലം ഞാൻ അവളോട് ക്ഷമിക്കാൻ പോകുന്നില്ല. ഇതങ്ങനെ വെറുതെ വിടാനും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറഞ്ഞു. അതും പറഞ്ഞിട്ട് രവീന്ദ്രൻ അങ്ങോട്ട് എഴുന്നേറ്റ് പോകാൻ തുടങ്ങി. അപ്പോഴേക്കും ചന്ദ്രമതി അങ്ങോട്ട് വന്നു. ചന്ദ്രമതിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രേവതിയോട് സച്ചി ചോദിച്ചു, ഇന്നെന്താ രേവതി കഴിക്കാനായിട്ട്? അതെ, പൂരിയും മസാലക്കറിയുണ്ട്. ആ അങ്ങനെയാണോ, എന്നാ കുറച്ച് എടുത്തോളാൻ പറയണ. രവീന്ദ്രൻ പറഞ്ഞു, എനിക്കുള്ള ചായ ഇങ്ങ് എടുത്തോണ്ട് വരാൻ പറയാണ് രേവതിയോട്. അതുകൂടെ കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതിക്ക് നല്ല കട്ടക്കലിപ്പായി. തന്നോട് രവിയേട്ടനൊന്നും മിണ്ടുന്നില്ല, എല്ലാം രേവതിയോട് തന്നെയാ പറയണേ. ചന്ദ്രമതി ദേഷ്യപ്പെട്ട് മുറിയിലേക്ക് അങ്ങോട്ട് കയറിപ്പോയി. കുറച്ച് കഴിഞ്ഞപ്പോ രേവതി അടുക്കള തിരക്കിട്ട ജോലിയിലായിരുന്നു. ആ സമയത്ത് ചന്ദ്രമതി അങ്ങോട്ട് വന്നു. ചന്ദ്രമതി വന്നിട്ട് പറഞ്ഞു, ഇപ്പൊ നിനക്ക് സമാധാനമായ കാണുമല്ലോ അല്ലേ? എന്താ അമ്മ, അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയണേ? എനിക്കറിയാടി, നീ മനഃപൂർവ്വം എന്നെ രവിയേട്ടനും കൂടെ തെറ്റിക്കാൻ വേണ്ടിട്ടല്ലേ നോക്കിയത്, നിന്റെ ഉദ്ദേശം നടപ്പിലായല്ലോ. ദേ അമ്മ, അമ്മ ഇങ്ങനെയൊന്നും പറയല്ലേ. ദേ ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അമ്മ കൈ കഴുകിയിട്ട് വാ, എടുത്തു വെക്കാന്ന് പറയണം. നിന്റെ ഒരു കുന്തം എനിക്ക് വേണ്ടേ, തന്നെ അങ്ങോട്ട് കഴിച്ചാൽ മതി, നീ ഉണ്ടാക്കിയതൊക്കെ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് ചന്ദ്രമതി അങ്ങോട്ടേക്ക് പോയി. ആ സമയം രേവതിക്ക് നല്ല വിഷമം ഉണ്ടായിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും സുധി ശ്രുതിയൊക്കെ ഓഫീസിലേക്ക് പോകാനായിട്ട് ഇറങ്ങി വന്നു. ആ സമയം രേവതി അവരെ കഴിക്കാനായിട്ട് വിളിച്ചു. പക്ഷേങ്കില് ശ്രുതി പറഞ്ഞു വേണ്ടാന്ന് പറയണ. ശ്രുതിയും പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു പോകാൻ തുടങ്ങിയപ്പോ വർഷ വന്നിട്ട് പറഞ്ഞു, അതെ ഭക്ഷണത്തോട് ഇങ്ങനെ പിണക്കം കാണിച്ചിട്ട് കാര്യമില്ല, കാരണം ഇന്നല്ലെങ്കിൽ നാളെ വീണ്ടും ഇവിടുന്ന് തന്നെ കഴിക്കണം, നിങ്ങൾ എത്ര ദിവസം ഇങ്ങനെ പിണങ്ങി പോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ശ്രുതി ശ്രുതിയോട് പറഞ്ഞു, നമുക്ക് കഴിച്ചാലോന്ന് ചോദിക്കും. ഒന്നും മിണ്ടാതിരിക്കും ശ്രുതി എന്ന് പറയണം. അല്ല, നമുക്കൂടെ അവകാശപ്പെട്ട വീടല്ലേ ഇത്, ഏഹ് പിന്നെ നമ്മൾ എന്തിനാ പിണങ്ങി പോന്നേ, അതിന്റെ ആവശ്യമുണ്ടോ? നമ്മൾ ഈ വീട്ടിൽ നിന്ന് ആഹാരം കഴിച്ചാൽ എന്താ, ഏഹ് നമ്മൾ പിണങ്ങിയിരിക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. ഉം ഭക്ഷണത്തോട് നമ്മൾ ഇത് വൈരാഗ്യം കാണിക്കേണ്ട കാര്യമില്ല. അത് മാത്രമല്ല ഇതിപ്പോ പണം കൊടുക്കാന്ന് പറഞ്ഞല്ലോ, പിന്നെ നമ്മൾ എന്തിനാ ഇങ്ങനെ പോണേന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ അവർ കഴിക്കാൻ അങ്ങോട്ട് വരുമ്പം ചന്ദ്രമതി അവിടെ നിൽക്കുന്നുണ്ട്. ചന്ദ്രമതിയെ കഴിക്കാൻ വിളിച്ചു. പക്ഷെ ചന്ദ്രമതി വന്നില്ല, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. ആ സമയത്ത് ശ്രുതി പറഞ്ഞു, അമ്മ അമ്മ കഴിക്കാൻ വാ, അമ്മ ഇങ്ങനെ പട്ടിണി ഇരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? ശ്രുതിയും പറഞ്ഞു, വാ അമ്മ എന്നൊക്കെ പറഞ്ഞു ഒരു വ്യക്തി വിളിച്ചോണ്ട് വന്നു. അങ്ങനെ ഡൈനിങ് ടേബിളിൽ ഇരുന്നു. ഈ സമയത്ത് രവീന്ദ്രൻ അങ്ങോട്ട് നടക്കാൻ പോയിട്ട് വരുന്നേ. നടക്കാൻ പോയിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും സച്ചി എന്നിട്ട് പറഞ്ഞു, അച്ഛാ കഴിക്കാൻ വരാൻ പറഞ്ഞ് വിളിച്ചു. അപ്പൊ ചന്ദ്രമതി എവിടെ ഇരിക്കുന്ന കണ്ടപ്പോ തന്നെ രവീന്ദ്രൻ എന്ത് ചെയ്തു, അങ്ങോട്ടേക്ക് വന്നിട്ട് രേവതിയോട് പറഞ്ഞു, മോളെ എനിക്ക് കുറച്ച് കഴിഞ്ഞിട്ട് മതി, ഞാൻ ഇത്ര കഴിയുമ്പം കഴിച്ചോളാന്ന് പറയണം. അതും പറഞ്ഞിട്ട് രവീന്ദ്രൻ അങ്ങോട്ട് പോയി. ചന്ദ്രമതിക്ക് ഭയങ്കര ദേഷ്യമായിപ്പോയി. കാരണം എല്ലാം ഇവര് കാരണമാണ് ഒരു ചിന്ത, രേവതി സച്ചിൻ കാരണം. അതുപോലെ തന്നെ സങ്കടമായി, രവിയേട്ടൻ തന്നെ ഒഴിവാക്കുന്നു എന്നൊരു ചിന്ത വന്നു. കുറച്ചേരം കഴിഞ്ഞു കഴിഞ്ഞപ്പം രവീന്ദ്രൻ പുറത്തേക്ക് പോകാനായിട്ട് റെഡിയായിട്ട് വന്നു. ആ സമയം സച്ചി ചോദിച്ചു, അച്ഛൻ എങ്ങോട്ട് പോവാ? ഞാൻ പുറത്തൊന്ന് പോവാ. ചന്ദ്രമതി എല്ലാവരും അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷെ രേവതിയെ വിളിച്ചിട്ട് പറഞ്ഞു, മോളെ രേവതി, ഞാനൊന്ന് പുറത്ത് പോയിട്ട് വരട്ടെ എന്ന് പറയണ. എന്തിനു വേദിനും രേവതിയോട് തന്നെ പറയണു. അപ്പോഴേക്കും ശ്രുതി ചോദിച്ചു, അതെന്താ അമ്മ അമ്മയോട് പറയാത്തെ? അമ്മയോട് പറഞ്ഞില്ലോ അച്ഛന്, പിന്നെ എന്താ രേവതിയോട് പറഞ്ഞെന്ന് ചോദിക്കുക. ആ സമയം ചന്ദ്രമതി പറഞ്ഞു, ഇവിടെ ചിലവന്മാരൊക്കെ ഉണ്ട്, എന്റെ രവിയേട്ടനെ മയക്കെടുത്തിരിക്കുക, ഞാൻ കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞു. ആ സമയം സച്ചി പറഞ്ഞു, അമ്മേ അമ്മയുടെ കയ്യിലിപ്പ് ശരിയല്ലാത്തോണ്ട് പിന്നെ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അമ്മയോടൊരു കാര്യം അച്ഛൻ ആവശ്യപ്പെട്ടായിരുന്നു, പക്ഷെ അമ്മ ചെയ്തില്ലല്ലോ, പിന്നെ അച്ഛനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. അമ്മ ആദ്യം അമ്മയുടെ പത്തി ഇച്ചിരി താത്തി നിൽക്കാൻ നോക്ക അച്ഛന്റെ മുന്നിൽ, അല്ലാതെ അമ്മ വലിയ അഹങ്കാരം കാണിച്ചു നിന്നിട്ടുണ്ടെങ്കിൽ ഇത് തന്നെ ആയിരിക്കും അമ്മയ്ക്കിനി കിട്ടാൻ പോണേന്നൊക്കെ പറഞ്ഞു. പിന്നീട് ശ്രുതിയും ശ്രുതിയും കൂടെ തങ്ങളുടെ ഷോപ്പിലേക്ക് ചെല്ലുവാണ്. അവിടെ ചെന്ന് കുറച്ചേരം കഴിഞ്ഞപ്പോ ഒന്ന് രണ്ട് പോലീസ് വന്നു, കൂടെ ഒരാളും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ പോലീസുകാർ വന്നിട്ട് ചോദിച്ചു, അല്ല നിങ്ങളുടെ സാധനങ്ങളൊക്കെ തിരിച്ചു കിട്ടിയായിരുന്നെന്ന് ചോദിക്കുക. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, ഏ ഇല്ല, അവന്മാരെ സാറ് പിടികൂടിയിട്ട് എന്തെങ്കിലും സാധനങ്ങൾ കിട്ടിയോന്ന് ചോദിക്കുക. അപ്പോഴേക്കും പറഞ്ഞു, ഒന്നും തിരിച്ചു കിട്ടിയില്ല, പിന്നെ ഇയാളുടെ കയ്യിൽ കുറെ സാധനങ്ങളുണ്ട്, ഇയാൾ വാങ്ങിയതാന്ന് പറയണം. അപ്പത്തേനും ശ്രുതി ചോദിച്ചു, ആണോ, എന്തൊക്കെ വാങ്ങി? ടി വി ഫ്രിഡ്ജൊക്കെ വാങ്ങി, വില കുറച്ച് കിട്ടുവാന്ന് പറഞ്ഞപ്പോ വാങ്ങിയതാ. പക്ഷെ അത് ഇതുപോലെ ഇവിടുന്ന് അടിച്ചു മാറ്റിക്കൊണ്ടുവന്ന് വിറ്റാന്നുള്ള കാര്യം അറിയത്തില്ലായിരുന്നു. ഒരു ലക്ഷം രൂപ കൊടുത്ത് ഞാൻ കുറെ സാധനങ്ങൾ വാങ്ങിയത്.
ആ സമയത്ത് പോലീസുകാർ പറഞ്ഞു, ഇയാൾ തിരിച്ചു തരും ആ സാധനം, പക്ഷെ ഇയാൾക്ക് ആ പൈസ കൊടുക്കണമെന്ന് പറയണ. ശ്രുതി ചോദിച്ചു, അതെവിടുത്തേനായോ സാറേ? ഏ ഞാൻ എങ്ങനെ പൈസ കൊടുക്കുന്ന? പൈസ അവന്മാരല്ലേ അടിച്ചോണ്ട് പോയത്. അതൊക്കെ ശരി തന്നെയാ, പക്ഷെ ഈ കടയിലെ സാധനമല്ലേ. ഇനിയിപ്പൊ ഇയാളുടെ കയ്യിൽ നിന്ന് സാധനം മേടിച്ച് നിങ്ങൾക്ക് തിരിച്ചു തന്നിട്ടുണ്ടെങ്കിൽ ഇയാൾക്ക് നഷ്ടം സംഭവിക്കുമെന്ന് പറയുന്നു. ഇയാൾ അങ്ങനെ തിരിച്ചു തരത്തില്ല എന്ന് പറയുന്നു. അതുകൊണ്ട് ഇയാൾക്ക് നിങ്ങൾ പൈസ കൊടുത്താൽ മതിയാവുള്ളൂ, ഇയാൾ കയ്യിലിരിക്കുന്ന നിങ്ങളുടെ സാധനങ്ങളൊക്കെ തിരികെ തരുമെന്ന് പറയാ. ഒടുവിൽ ശ്രുതി സമ്മതിച്ചു. അങ്ങനെ ആട്ടെ എന്ന് പറഞ്ഞു. അല്ലാതെ വേറെ നിവൃത്തിയില്ലായിരുന്നു. അപ്പൊ അവിടെ നഷ്ടമായി പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. എന്താണെങ്കിലും ചന്ദ്രമതിക്കിടെ നല്ല പണി തന്നെ കിട്ടുന്നത്. ഒടുവിൽ മാപ്പ് പറയേണ്ടതായിട്ടൊക്കെ വരും. മാപ്പ് പറയാതെ ഒരു രക്ഷയില്ല. രവീന്ദ്രൻ ഒരു ഇഞ്ച് പോലും താണു കൊടുക്കില്ല. രേവതിയുടെ രവീന്ദ്രന്റെ മുന്നിൽ ചന്ദ്രമതി ഒടുവിൽ മാപ്പ് പറയും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു. നന്ദി.